അവനവിടെ മരിച്ചു നിൽക്കുമ്പോഴേ ഇവർ കളക്ഷൻ നിൽക്കുകയല്ലേ രാത്രി ഏഴ് ഏഴര മണി സമയത്ത്.
നമസ്കാരം, ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമായാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്ത വന്നിട്ടുള്ള മുതയിൽ ഇരുപത്തൊൻപത് വയസ്സുള്ള അരുണിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ്. അരുണിൻ്റെ മരണം കുടുംബം ആരോപിക്കുന്നത് എൽ ആൻഡ് ടിയിൽ നിന്ന് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട് എൽ ആൻഡ് ടിക്കാർ ഇവിടെ എത്തുകയും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. എന്നാൽ ഇരുപത്തൊമ്പത് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനെ നഷ്ടപ്പെട്ട വികാരത്തിലാണ് നാട്ടുകാരും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അച്ഛനും അമ്മയും എല്ലാം. മൈക്രോ ഫിനാൻസുകാരുടെ ഈ പിരിവ് ഒരുപാട് പരാതികൾ നമുക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു ജീവൻ പൊലിഞ്ഞത് എൽ ആൻഡ് ടിയുടെ സ്റ്റാഫുകളുടെ ഭീഷണി കാരണമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കുടുംബത്തോട് നേരിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ വിശദമായി ചോദിക്കാം.
ഞങ്ങൾ പുതുക്കിയെടുത്തതാണ് ലോണ്. അപ്പോഴത്തേനും മുടക്കം ഒരു ലോണും മുടക്കമൊന്നുമില്ല. അടയ്ക്കാമെന്ന് പറഞ്ഞു. ആൾക്ക് ഇച്ചിരി സുഖമില്ലാത്തതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ജോലി കുറവായിരുന്നു. ജോലി കുറവായതുകൊണ്ട് ജോലി കുറവായതുകൊണ്ട് അനിയത്തീനെ ഫോൺ വിളിച്ചപ്പോഴത്തേനും പറഞ്ഞു അണ്ണന് ജോലിയില്ല, ജോലി ഇല്ലാത്തതുകൊണ്ടാണ് പൈസ അടയ്ക്കാത്തത്. അങ്ങനെ അണ്ണൻ ഫോണിൽ അവരുടെ അടുത്ത് വിളിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ട് പറഞ്ഞു സംസാരിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് പൈസ അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അവർ ജോലി പോകുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും അണ്ണൻ അങ്ങനെ എന്ത് വിഷമം അവർ പറഞ്ഞതിൽ വിഷമമായി. അങ്ങനെ എന്നെ വിളിച്ച് പറഞ്ഞു, എടീ അവർ വിളിച്ചായിരുന്നു ഇങ്ങനെ. ഞാൻ പറഞ്ഞു അണ്ണനൊരു കാര്യം ചെയ്യ്, പൈസ ഇല്ലല്ലോ ഞങ്ങളെ കയ്യിൽ, പൈസ ഇല്ലെങ്കിൽ പറഞ്ഞ് നിൽക്ക്, നമുക്ക് എല്ലായിടത്തും പറഞ്ഞ് നിൽക്ക്, അവരുടെ അടുത്ത് അവരുടെ അടുത്ത് പറഞ്ഞ് നിൽക്ക്, അണ്ണൻ പറഞ്ഞ് നിന്നാൽ മതി എന്നൊക്കെ ഞാൻ ആശ്വസിപ്പിച്ച്. പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ട് വന്നിട്ട് എന്നെ വിളിക്കാൻ വന്നില്ല. വൈകുന്നേരം എന്നെ അധികം അങ്ങനെ താമസിപ്പിക്കത്തില്ല. എന്നെ നേരത്തെ എന്നെ നിൽക്കുന്ന കടയിൽ വരും. കടയിൽ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് നടന്നാണ് വരുന്നത്. നടന്ന് വരും, അല്ലെങ്കിൽ വണ്ടിയിൽ വരും. അന്ന് രാത്രി രാത്രി ഇരുട്ടിയിട്ടും ആൾ വന്നില്ല. ഞാൻ കുറേ വിളിച്ചിട്ട് എടുത്തതുമില്ല. അപ്പോഴെൻ്റെ മനസ്സിലെന്തോ ഒരു വിഷമം കണക്ക് എന്തോ സംഭവിച്ചു. അങ്ങനെ അണ്ണൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അണ്ണനെ വിളിച്ച് ചോദിച്ചിട്ട് അണ്ണൻ പറഞ്ഞു അവൻ വന്നില്ല, ഇവിടെയുള്ള ആരെങ്കിലും കൂടെ കാണും. ഞാനിവിടെ എല്ലാം തിരക്കി, മുകളിലെ പയ്യൻ്റെ വീട്ടിലൊക്കെ തിരക്കിയായിരുന്നു. അവരെ വീട്ടിൽ ഉച്ചയ്ക്ക് വന്ന് നിന്ന് എന്നെക്കുറിച്ചും എൻ്റെ പഠിത്തത്തിനെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ നേരെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ കൊച്ചിനെ കാണുന്നില്ല, വിളിച്ചിട്ട് എടുക്കുന്നതുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നപ്പം ഇവിടെ എൽ ആൻഡ് ടിയിലെ രണ്ട് പയ്യന്മാർ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ അണ്ണനെ കണ്ടില്ല, വിളിച്ചിട്ട് എടുക്കുന്നത് പോലുമില്ല, വിളിച്ചിട്ട് എടുത്തില്ല. അപ്പം പറഞ്ഞു ചേച്ചി ഞങ്ങൾക്ക് അതൊന്നും അറിയണ്ട, പൈസ കിട്ടിയേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു അണ്ണൻ പൈസ തരാം, ആദ്യം എൻ്റെ ഭർത്താവിനൊന്ന് വിളിച്ചിട്ട് കിട്ടട്ടെ, എൻ്റെ ഭർത്താവിനൊന്ന് വിളിച്ചിട്ട് കിട്ടട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അണ്ണൻ വന്ന ഉടനെ ഞാൻ എങ്ങനെയെങ്കിലും ആ പൈസ ഒപ്പിച്ച് തരാം, നിങ്ങളൊന്ന് സമാധാനപ്പെട് ചേച്ചി, അങ്ങനെയല്ല. ഞാൻ പറഞ്ഞു നിങ്ങളൊന്ന് അടങ്ങ്, എൻ്റെ ഭർത്താവൊന്ന് വരട്ടെ കാണട്ടെ എന്ന് ഞാൻ കരഞ്ഞ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ചേച്ചി എനിക്ക് പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ, ഞങ്ങൾക്ക് പൈസ കിട്ടിയേ പറ്റൂ, ജോലി പോണ കേസാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ. അപ്പം അണ്ണൻ്റെ ചേട്ടൻ പെട്ടെന്ന് ഇങ്ങ് വന്നു. പെട്ടെന്ന് വന്നിട്ട് മൃദുലേ വീട്ടിലെ താക്കോൽ എന്തിയെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അനിയത്തി പറഞ്ഞു അപ്പുറത്ത് ആ ആ റൂമിൻ്റെ കതകിൽ തന്നെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് ചെന്ന് കതക് ഒന്ന് തുറക്കാൻ ഓടിപ്പോയി. ഓടിച്ചെന്നിട്ട് കതക് തുറക്കാൻ പറ്റുന്നില്ല. ഞാൻ മുകളിലിങ്ങനെ കൈ വെച്ചിങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയപ്പം അകത്ത് കുറ്റിയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ അനീഷണ്ണാ കൊച്ചിനാണ് ഇതിനകത്ത് തന്നെ ഉണ്ട്. എന്നിട്ട് എൻ്റെ മനസ്സിൽ ഉറങ്ങുവാണോ അങ്ങനെ ഞാൻ ചിന്തിച്ചത്. പിന്നെ പുറത്ത് നോക്കിയപ്പം വീട്ടിലിടുന്ന ചെരുപ്പുണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ ഉണ്ട്. അനീഷണ്ണൻ ജനലിൽ കൂടെ നോക്കിയപ്പോഴത്തേനും കണ്ടത് ഒരു നിഴൽ പോലൊന്ന് കണ്ട്. പുറത്തുനിന്ന് വെട്ടമടിക്കുന്നതുകൊണ്ട് ഇരുട്ടിയായിരുന്നു. നിഴൽ പോലെ കണ്ട്. ഞാൻ തിരിച്ചോടുകയാണ് ചെയ്തത് അവിടുന്ന്. ഞാൻ പിന്നെ അവിടെ നിന്നില്ല. ആ നിമിഷം കൊണ്ട് അവന്മാർ ഇവിടുത്തെ ബഹളം കാരണം പിള്ളേർ പറഞ്ഞു വണ്ടി എടുത്തുകൊണ്ട് പോയെന്നാണ് പറഞ്ഞത്.
അല്ല, ഈ ചേട്ടനെ മുമ്പ്, അതായത് ഈ നിങ്ങൾ കാണുന്നതിന് മുമ്പ് ചേട്ടൻ എല്ലാൻറ്റിക്കാരെ കണ്ടിരുന്നു?
കണ്ടിട്ടില്ലായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ
ഫോണിൽ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
കുറേ നേരം വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ച കാര്യം ചേട്ടൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു?
വിളിച്ച് വിളിച്ച് ഞാൻ വിളി അപ്പം എന്നെ വിളിച്ചുകൊണ്ട് വന്നപ്പോഴേ നാല് നാൽപ്പത്തെട്ടായപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ അപ്പം പറഞ്ഞപ്പോഴത്തേനും ഈ അണ്ണൻ പറഞ്ഞെടി അവർ വിളിക്കുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ എങ്ങനെന്നൊരു വാക്ക് ചോദിച്ചു, നീ നേരത്തെ വരുമോ? പക്ഷെ എനിക്ക് അവിടെ എനിക്കതിനൊന്നും മറുപടി പറയാൻ വയ്യാത്തൊരു ഇതായിരുന്നു. ഞാൻ പറഞ്ഞു അവരെ വിളിച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കണേന്ന് പറഞ്ഞു. എന്നിട്ട് വിളിച്ചില്ല. ഞാനതും പ്രതീക്ഷിച്ചിരുന്നു എന്നെ വിളിക്കും, എപ്പോഴും എന്നെ വിളിക്കും, എപ്പോഴും എന്നെ വിളിക്കുന്നേ. എന്നിട്ട് എന്നെ വിളിച്ചില്ല.
അപ്പൊ ഈ എല്ലാൻറ്റിക്കാർ നേരത്തെ ചേട്ടനെ വിളിച്ച് സംസാരിച്ചിരുന്നെന്നാണ് പറയുന്നത് അല്ലേ?
സംസാരിച്ച് അവരുടെ ജോലി അവർക്ക് പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനിയത്തി ഇവിടെ ഉണ്ടായിരുന്നു. മോനും അനിയത്തിയും മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ, ആരുമില്ലായിരുന്നു.
അവര് നിരന്തരം വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു.
അതിനുള്ള ഇട ഞങ്ങൾ വരുത്തിയിട്ടില്ല. അങ്ങനെ മുടക്കം ഒരു രൂപ ആർക്ക് കൊടുക്കാണ്ടെങ്കിലും കൊടുക്കുന്ന ആളാണ് അണ്ണൻ. അതുകൊണ്ട് നമ്മളധികം അങ്ങനെ വീട്ടിൽ വിളിച്ചിങ്ങനെ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല. കറക്റ്റ് അടയ്ക്കുന്നില്ല. പിന്നെ ആറാം ആറാം തീയതി എന്നുള്ളൊരടവ് പതിനൊന്നാം തീയതി നീണ്ട്. കാരണം ജോലി ഇല്ലായിരുന്നു. അങ്ങനെ അണ്ണനും ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഞാൻ പഠിക്കുവാണ്. എൻ്റെ പഠിത്തങ്ങൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ പിന്നെ ജോലിക്ക് ഇറങ്ങിയത്. എല്ലാം അടുത്ത മാസമൊക്കെ ആകുമ്പോൾ ശമ്പളം കിട്ടുമ്പോൾ എല്ലാം ക്ലിയർ ചെയ്യാം എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് വിഷമമായി, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തത്.
ഇവര് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നാണോ നിങ്ങൾ പറയുന്നത്?
വിളിച്ച് പറഞ്ഞ് പെട്ടെന്ന് അടച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അണ്ണൻ മനക്കെട്ടിയില്ല. അണ്ണന് ആള് ഒരു പാവമാണ്, എപ്പോഴും എല്ലാവരും ചിരിച്ചുകൊണ്ടേ ഫേസ് ചെയ്യത്തുള്ളൂ. ആരുടെ ഒരു വഴക്ക് പോലും പറയത്തില്ല. അങ്ങനത്തെ ഒരു അപ്പം അങ്ങനെ ഒരു ടെൻഷനായി.
മരിച്ച ദിവസം പുള്ളി ജോലിക്ക് പോയിട്ട് വരെയാണ്.
ജോലിക്ക് പോയില്ല. വീട്ടിലാരും ഇല്ലായിരുന്നു. മോന് ഒറ്റയ്ക്കേ ഉള്ളതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, മോൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഞാനാണ് ഇത് സംഭവം ആദ്യമായി കാണുന്നത്. അപ്പോൾ ഞാൻ ഈ സംഭവം കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ വീട്ടിൽ വരുമ്പോൾ എൻ്റെ അനിയത്തി മൃദുല ജോലി കഴിഞ്ഞ് വരുന്നുണ്ട്. അണ്ണനെ കാണാനില്ലെന്ന് പറഞ്ഞു, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞാനും അവളും കൂടെ തന്നെ വന്ന് മധു താമ അപ്പുറത്ത് താമസിക്കുന്ന വാടക വീട്ടിൽ ചെന്നു. വാടക വീട്ടിൽ ചെന്നിട്ട് കതവ് ലോക്ക് നോക്കിയപ്പോൾ പൂട്ട് പൂട്ടിരിക്കുന്നു. പൂട്ട് നമ്മൾ നോക്കിയാൽ പൂട്ടല്ല, അകത്തുനിന്ന് കുറ്റിയിട്ടേക്കണ ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ഇങ്ങോട്ട് വന്ന് വന്നപ്പോൾ രണ്ട് ആൾ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ എല്ലാം നിന്ന് എന്താ പിരിവിന് വന്നതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെറുക്കനെ പോയി നോക്കിയിട്ട് ഒരു ചെറുക്കനെ കാണാനില്ലെന്ന് പറഞ്ഞു. ആ സമയങ്ങളിൽ അവിടെ നിന്ന് നമ്മൾ ചെന്ന് കതവ് തള്ളി തുറന്നിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഇവിടെ ആളെല്ലാം കൂടിയ സമയത്ത് ഇവന്മാർ ബഹളം കേട്ടതുകൊണ്ട് ഇവരെല്ലാം വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അനന്തു എന്ന് പറയുന്ന എൽ ആൻഡ് ടിയിലൊരു സ്റ്റാഫാണ് വന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. വേറെ ഒരു പയ്യനുണ്ടായിരുന്നു, ആ പയ്യൻ്റെ പേരൊന്നും നമുക്ക് അറിഞ്ഞു അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഇനിയിപ്പോൾ ഈ ഇതുമായിട്ട് ആർക്കും ഒരു ഇങ്ങനെ ഒരു ദുരന്തം ഇനി ഈ ഇവിടെ ഉണ്ടാവരുത്, നാട്ടിലുണ്ടാവരുത്. അതിനെതിരെ ശക്തമായിട്ട് തന്നെ നമ്മൾ കേസുമായിട്ട് വഴി തന്നെ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളെ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതിൽ കേസുമായിട്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോകും. നമുക്ക് നീതി വേണം.
അല്ല, എവരെ ഭീഷണി കാരണമാണ് ഏഹ് പുള്ളി ആത്മഹത്യ ചെയ്തതെന്നാണ് നിങ്ങൾ ആരോപിക്കുന്നത് അല്ലേ?
അതെ അതെ, ഭീഷണിയാണ്.
അല്ലേ? ഭീഷണിയാണ്.
ആ ആത്മഹത്യ തൂങ്ങിച്ചാവാൻ പറഞ്ഞ് പൈസയും കളക്ഷനും കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ്. എങ്കിൽ അവനവിടെ മരിച്ചു നിൽക്കുമ്പോഴേ ഇവർ കളക്ഷനും നിൽക്കുകയല്ലേ രാത്രി ഏഴ് ഏഴര മണി സമയത്ത്. ഏഴ് മണിക്ക് തൊട്ട് ഇവന്മാർ മൂന്ന് മണിക്ക് അവനെ ഫോണിൽ വിളിച്ച് ഇന്ന് തന്നെ കളക്ഷൻ തന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നു. ആ മനന്നൊന്നായിരിക്കാം അവനത് ചെയ്തത്. ഈ സംഭവം നടക്കുമ്പോഴേ ഇവൻ മരിച്ചു നിൽക്കുന്ന സമയത്തും ഈ ലോണുകാർ ഈ വീട്ടിലുണ്ട്. എല്ലാം തീരെ ഞാൻ പറഞ്ഞ നന്ദു ആനന്ദു എന്ന് പറയുന്ന ആ പയ്യനും മറ്റേ കൂടെ ഇവിടെ ഉണ്ട്.
ഇവിടുത്തെ ഒച്ചയും ബഹളം കേട്ടാണ് അവർ വണ്ടി എടുത്തുകൊണ്ട് പോയത്. പയ്യന്മാർ പുറകെ പോയി വിളിച്ചിട്ടൊന്നും അവർ നിന്നില്ല. അവർ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ടങ്ങ് പോയി. സംഭവം നടക്കുന്ന സമയത്ത് അവരോട് അവർ ഒരു മുടക്കം പോലും ഇല്ല. അവർ പിറ്റേന്നെന്ന് പറഞ്ഞിട്ട് ഒന്നും വന്നിട്ടില്ല. അവർ കേട്ടില്ല. അവർക്ക് ഇന്ന് തന്നെ കളക്ഷൻ കിട്ടണം, അത് അവർ കളക്ഷൻ കൊണ്ടേ പോകുള്ളൂ കൊണ്ട് ഈ വീട്ടിൽ വന്ന് അവിടെ അവിടെ ഒറ്റയ്ക്ക് ഇരുന്നു. എൻ്റെ മോൻ്റെ കയ്യിൽ പൈസ ഇല്ല, പലയിടത്തും ചോദിച്ചിട്ടും കിട്ടിയില്ല. അങ്ങനെ ഭാര്യ ജോലിക്ക് പോയിട്ട് വന്ന് എങ്ങനെയെങ്കിലും നാളെ അറേഞ്ച് ചെയ്ത് കൊടുത്ത് തരാം സാറേ എന്ന് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അവർക്ക് ഇന്ന് തന്നെ കളക്ഷൻ വേണമെന്ന് പറഞ്ഞിട്ടാണ് അവരിവിടെ ഇരുന്നത്. ആ സംഭവം നടക്കുന്ന സമയത്ത് അവരിവിടെ ഉണ്ടായിരുന്നു. എൻ്റെ മോനാണിത് കണ്ടത്. എൻ്റെ മോൻ എന്നിട്ട് പറഞ്ഞ്, എൻ്റെ മോൻ എന്താ എൻ്റെ ചെറുക്കൻ എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളെ വിടില്ല. എൻ്റെ മോൻ എൻ്റെ ചെറുക്കൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആദ്യം തിരക്കട്ടെ, എൻ്റെ ചെറുക്കനെ ഞാൻ തിരക്കട്ടെ എന്ന് പറഞ്ഞാണ് എൻ്റെ മോൻ ചെന്ന് അവനെ തിരക്കി അനിയനെ തിരക്കി നടക്കുന്നത്. സംഭവം നടക്കുന്ന സമയം അങ്ങനെയാണ് അവർ വണ്ടി എടുത്തോണ്ട് അവർ പൊക്കളഞ്ഞത്.